വൈ എം സി എ, വൈ ഡബ്ല്യു സി എ എന്നിവയുടെ നേതൃത്വത്തിൽ നടത്തിയ അഖില ലോക പ്രാർത്ഥനാ വാരത്തിന് സമാപനമായി. കുമളി വൈ എം സി എയിൽ നടന്ന സമാപന സമ്മേളനത്തിൽ ഫാദർ വിജയമാമൻ സമാപന പ്രാർത്ഥന നടത്തി.
ധ്യാനിപ്പാനും നീ ഇടയാക്കിയ എല്ലാ മുഖാന്തരങ്ങൾക്കായി നിന്നെ സ്തുതിക്കുന്നു. ഹൃദയമായ കർത്താവെ, ഈ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾക്ക് ലഭിച്ച ഈ നല്ല ചിന്തകൾ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും മുതൽക്കൂട്ടായി തീരുവാനും.
നവംബർ പത്ത് മുതൽ ആരംഭിച്ച അഖില ലോക പ്രാർത്ഥനാ വാരത്തിനാണ് സമാപനം കുറിച്ചത്. വൈ എം സി എ വൈ ഡബ്ല്യു സി എ പ്രസ്ഥാനമാണ് ലോകവ്യാപകമായി പ്രാർത്ഥനാ വാരം സംഘടിപ്പിച്ചത്. വിശ്വാസയാത്ര പ്രപഞ്ചത്തിലൂടെ എന്നതായിരുന്നു പ്രാർത്ഥനാ വിഷയം. കുമളി വൈ എം സി എയുടെ നേതൃത്വത്തിൽ അണക്കര, കുമളി എന്നീ മേഖലകളിൽ എല്ലാ ദിവസവും വൈകുന്നേരം പ്രാർത്ഥനാ വാരം സംഘടിപ്പിച്ചു. കുമളി വൈ എം സി എയിൽ നടന്ന സമാപന ദിവസത്തിൽ വിശ്വാസത്തിന്റെ ജ്വലിക്കുന്ന സാക്ഷികളാകുക എന്നതായിരുന്നു പ്രാർത്ഥനാ വിഷയം. കുമളി സെന്റ് മേരീസ് മലങ്കര ചർച്ച് വികാരി ഫാദർ വർഗീസ് മരുതൂർ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു പ്രാർത്ഥനയിലെ പങ്കുചേർന്ന് ദൈവകൃപകൾ ലഭിച്ച് നമ്മൾ തിരിച്ച് ഭവനത്തിന്റെ വെളിയിലേക്ക് പോകുമ്പോൾ, പരിശുദ്ധ ദേവാലയത്തിൽ നമ്മൾ ഒരുമി ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മുടെ ദേവാലയത്തിന്റെ വെളിയിലേക്ക് പോകുമ്പോൾ എത്ര പേർക്ക് നമ്മൾ ക്രിസ്തുവിന്റെ സാക്ഷികളായി നമ്മുടെ ജീവിതങ്ങൾ മാറി. അതാണ് ഓരോ ആരാധനയിലും നമുക്ക് ലഭിക്കുന്ന ഈ ദൈവകൃപ എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടത്തിലാണ് ഞാൻ.
കുമളി സെന്റ് പീറ്റേഴ്സ് മാർത്തോമ ചർച്ച് വികാരി ഫാദർ വിജയ് മാമൻ മാത്യു സമാപന പ്രാർത്ഥനയും നടത്തി. Y M C A Kumily president M K Joseph, secretary Mammen Isho, treasurer K G John, convener P C Jacob എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Idukki vision, Kumily.